അന്തിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സി.സി. മുകുന്ദൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാൻ ഉപ്പുമാവ് പണി ഏറ്റെടുക്കുമ്പോൾ ടീച്ചർ പറയും, ഓടി വന്ന് എടുക്കാറുണ്ട്. അതൊക്കെ ജനങ്ങളോട് പറയണം എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് ഞാനൊരു എംഎൽഎ ആയി നിൽക്കുന്നത്. ഞാൻ ഇപ്പോഴൊരു എംഎൽഎ എന്നൊരു സ്ഥലത്തും പറയാറില്ല. നിങ്ങളെപ്പോലൊരു പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രം ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഈ പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു സ്വപ്ന പദ്ധതി എന്ന പോലെ വരും കാലങ്ങളിൽ ഓർമ്മിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതി എന്ന നിലയിൽ ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ഉള്ള സമയത്തും മാധവനൊക്കെ പ്രസിഡന്റായിരിക്കും, നമ്മുടെ മാത്യു തോമസ് പ്രസിഡന്റായിരിക്കുമ്പോഴൊക്കെ ഞാനും അതിന്റെ അകത്ത് ഒരു പ്രതിനിധിയായി, പിന്നെ വൈസ് പ്രസിഡന്റായി. വൈസ് പ്രസിഡന്റ് മാത്രമല്ല, ആക്ടിംഗ് പ്രസിഡന്റായി. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ പഞ്ചായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനകീയ ആസൂത്രണ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ വിദ്യാഭ്യാസ രംഗത്ത് എത്ര കണ്ട് മാറ്റിവെക്കാൻ കഴിയുമെന്ന് പരിശോധിക്കാറുണ്ട്.
അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് രാജീവ് സുകുമാരൻ, പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി.കെ. സന്തോഷ് കുമാർ, അന്തിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സംഗീത ഷിബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത സോളമൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പുലിയടത്ത്, ക്ഷേമകാര്യ standing committee chairperson Shiny, A V Sreevalsan, Siddharthan കളത്തിൽ, ശാലിനി സന്ദീപ്, സി.എൽ. ജോബി, ബിജു അണ്ടേഴത്ത്, എ ബി സ്വാഗത്, റഹ്മത്ത് ഷമീർ, secretary O Shobha, Ramesh Keshavan, BPC doctor Umadevi, M K Satheesan, K V Rajesh, K B Rajeev, Ragi Pradeep, Dileep Kumar, T K Madhavan, Julie Joseph, Shahul Anthikad, Ramkumar Kattanil, K Rini Jose എന്നിവർ സംബന്ധിച്ചു.